ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ 2 കിച്ചൺ ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജോലികൾ കുറച്ചുകൂടെ ഒന്ന് എളുപ്പമാക്കാനായിട്ട്. പ്രത്യേകിച്ച് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത്യാവശ്യമല്ലേ. ഞാൻ 2 കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും, നമ്മൾ മിക്കവരും ബീഫൊക്കെ ഉണ്ടാക്കുമ്പം തേങ്ങാക്കൊത്തിടാറുണ്ട്, ചിലപ്പം ചിക്കനും ഇടാറുണ്ട്, ചില മെഴുക്കുപുരട്ടികൾക്ക് ഇടാറുണ്ട്, ഞാൻ അച്ചിങ്ങപ്പയർ മെഴുക്കുപുരട്ടിക്കൊക്കെ ഇടാറുണ്ട്. നിങ്ങൾക്ക് അധികം ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ, അല്ലെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലുമൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചാൽ നമുക്ക് ഡെയിലി ഉള്ള ജോലികൾ ഒരുപാട് എളുപ്പമാക്കാൻ പറ്റും. നമുക്കാദ്യം ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലോട്ട് പോകാമേ. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 50 ഗ്രാം വെളുത്തുള്ളിയും 50 ഗ്രാം ഇഞ്ചിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ പൊളിച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മൾ കഴുകുമല്ലോ. അങ്ങനെ വെള്ളമയം ഉണ്ടെങ്കിൽ അത് കുറച്ച് നേരം നല്ല ടിഷ്യൂ ഇട്ടോ വല്ലോ ഒന്ന് തുടച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെച്ചിട്ട് വേണം നമ്മൾ വെള്ളമയം ഇല്ലാതെ വേണം മിക്സി ജാറിലോട്ടിടാൻ. അതുപോലെ മിക്സി ജാറിലും ഉപയോഗിക്കുന്ന സ്പൂണിലുമൊന്നും വെള്ളമുണ്ടാവാനും പാടില്ല. ഇപ്പം ഞാൻ അതിലോട്ട് ചേർക്കുന്നത് ഒരു 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ചേർത്തു, പിന്നെ 1/4 ടീസ്പൂണിൻ്റെ പകുതി കൂടെ ചേർക്കുന്നുണ്ട് ഉപ്പ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്താൽ മതി. ഇനി നമുക്കതിലോട്ട് ചേർക്കാനുള്ളത് വെളിച്ചെണ്ണയാണ്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസറിൽ വെച്ചാൽ എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു 100 ഗ്രാമെങ്കിലും വെച്ചിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. 100 ഗ്രാം വെളുത്തുള്ളിയും 100 ഗ്രാം ഇഞ്ചിയും വെച്ചിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. കാരണം എന്തായാലും നമ്മൾ മെനക്കെടുന്നു, അപ്പോൾ കുറച്ച് നാളത്തേക്കൂടെ കൂടുതൽ കാണുമല്ലോ. ഇതിപ്പോൾ വളരെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയുമേ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വളരെ കുറച്ചെടുത്തത്. ഇനിയിപ്പം നമുക്ക് തേങ്ങാക്കൊത്ത് എടുക്കാനായിട്ട് തുടങ്ങാം. തേങ്ങാക്കൊത്ത് ഞാനൊരു 1.5 തേങ്ങയുടെ തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്തൊന്ന് മുങ്ങിക്കിടക്കാൻ ആവശ്യമായിട്ടുള്ള കഷ്ടിച്ചുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ചു കൊടുക്കല്ലേ. പിന്നെ അതിലോട്ട് ചേർത്തത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ഉപ്പുമാണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ ബീഫൊക്കെ ഉണ്ടാക്കുമ്പം ചിലപ്പോൾ എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. ബീഫെല്ലാം കുക്ക് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും തേങ്ങാക്കൊത്തിട്ടില്ലല്ലോ എന്ന് ഓർക്കുന്നത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തേങ്ങാക്കൊത്ത് ഭയങ്കര ഇഷ്ടവുമാണ്. അങ്ങനെയുള്ള അവസരങ്ങളിലും നമുക്ക് ഇങ്ങനെ തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനപ്പെടുമേ. നമ്മൾ ബീഫിലും ചിക്കനിലും ഇടുന്നതല്ലാതെ നമ്മൾ 1-2 മെഴുക്കുവരട്ടികൾക്കും ഞാൻ ഇടാറുണ്ട്. നിങ്ങൾ ഉപയോഗിക്കാറുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ആ വറുത്ത് വരുമ്പോഴത്തേക്ക് ആ തേങ്ങാക്കൊത്തിന് സാധാരണ നമ്മൾ ചിക്കൻ്റെ കൂടെയോ ബീഫിൻ്റെ കൂടെയോ ഇട്ട് വേവിച്ചെടുക്കുന്നതിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് വറുത്ത് വരുമ്പോഴേക്ക് തന്നെ കുറച്ചൊക്കെ എൻ്റെ വയറ്റിൽ തന്നെ പോവും, അതുപോലെ ടേസ്റ്റാണ്. ആ ഉപ്പും മഞ്ഞളും എണ്ണയും എല്ലാം കൂടെ കിടന്ന് ആ വറുത്ത് വരുന്ന ആ ഒരു തേങ്ങാക്കൊത്തിന് ഒരു പ്രത്യേക സ്വാദ് തന്നെയാണ്. ഇപ്പം തേങ്ങാക്കൊത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം വറ്റി തീരാറായേ. ബാക്കി അവസാനിക്കാറാകുമ്പോഴേക്കും നമ്മൾ ആ തേങ്ങാക്കൊത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി വെച്ച് കൊടുത്താൽ അവിടെയും ഇവിടെയും ഈ തേങ്ങാക്കൊത്തിൻ്റെയൊക്കെ ഇടയിലിരിക്കുന്ന ആ വെള്ളമെല്ലാം ഊർന്ന് നടുക്കോട്ട് വരും. എന്നിട്ടത് പെട്ടെന്നങ്ങ് വറ്റിക്കോളും. ഇപ്പം ദേ മുഴുവനായിട്ട് പറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ചേർക്കാനുള്ളത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു 1/4 കപ്പ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് അത്രയും ഒഴിച്ചു കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ആയാലും മതിയാവും. പക്ഷേ ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്നത്, ഇപ്പം നമ്മൾ എന്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ ബാക്കി വരുന്ന എണ്ണയും കൂടെ കൂട്ടിയാണ് ഇറച്ചിക്കകത്തൊക്കെ ഇടുന്നത്. അപ്പം നമ്മൾ ബീഫിനായാലും ചിക്കനായാലും എന്തിലായാലും നമ്മൾ എണ്ണ യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഇച്ചിരി കൂടുതൽ എണ്ണയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം കുറച്ച് എണ്ണ കൂടുതൽ ഒഴിച്ചാൽ അത്രയും പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇപ്പം മറ്റേ ആ ഒരു പാത്രം ഇച്ചിരി ഡീപ്പായിട്ടുള്ളൊരു പാത്രമാണ്, എല്ലാം ഒരുപോലെ വറുത്ത് വരത്തില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ പരന്ന ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുകയാണ്. അതിലുള്ള ആ എണ്ണ ഫുള്ളായിട്ട് ഇതിനകത്തോട്ട് ഊറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഒരു കാൽഭാഗം പോലും ആയിട്ടില്ല. നല്ലവണ്ണം മൂക്കുന്ന രീതിയിലാക്കി വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെന്നുണ്ടെങ്കിലും അത് ഫ്രീസറിലിരുന്നോളും. ഞാൻ ഇങ്ങനെ ചെയ്യുമ്പം സാധാരണ ഒരു 1.5 തേങ്ങയായിരുന്നു ഇപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് മുഴുവനും ഞാൻ തേങ്ങാക്കൊത്താക്കി. ചിലപ്പം കുറേ കൂടെ സമയമുള്ള ദിവസങ്ങളാണെങ്കിൽ 2ഓ 3ഓ തേങ്ങ ഞാൻ ഇതുപോലെ അങ്ങ് തേങ്ങാക്കൊത്താക്കി വെക്കും. ഇപ്പം നിങ്ങൾ ഈ തേങ്ങാക്കൊത്തിന് നിറം കണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഒരു കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു പരുവമായിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലാണേലും വെക്കാം. പക്ഷേ കുറച്ചുകൂടെ സേഫായിട്ടുള്ളതും കുറേ കൂടെ ടേസ്റ്റും ഈ ഒരു പരുവത്തിൽ മൂപ്പിച്ചെടുക്കുമ്പോഴാണ്. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു നുറുങ്ങ് വിദ്യകളൊക്കെ എൻ്റെ ജോലികൾ എളുപ്പമാകാൻ ഒരുപാട് പ്രയോജനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും ഇതൊക്കെ പ്രയോജനപ്പെടുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഒന്നുകിൽ ഒരു സിപ്പ് ലോക്ക് ബാഗിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള കുഞ്ഞു ഡബ്ബയിൽ നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിനെടുത്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എൻ്റെ ഈ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഒരുപാട് നല്ല റെസിപ്പികൾ, പലതരത്തിലുള്ള റെസിപ്പികൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.